ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് puliavara curry എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. puliavara ആദ്യമൊന്ന് വറുത്തെടുക്കണം. രണ്ട് സൈഡും ബ്ലാക്ക് കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി puliavara നന്നായി കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഞാൻ നാല് വിസിലാണ് വെച്ചിട്ടുള്ളത്. puliavara ഏകദേശം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കൂടുതലായിട്ട് തന്നെ പുളിവെള്ളം ഒഴിക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇതുപോലത്തെ എന്തെങ്കിലും റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതുപോലെ നന്നായി തിളച്ച് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നാളികേരം അരച്ചത് ഒഴിച്ചു കൊടുക്കുക. നാളികേരം ഒഴിച്ചതിന് ശേഷം കുറച്ച് നേരം തിളയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. കറി ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുക്കാം. ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം.
കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കടുക് വറുത്തത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.